കായംകുളം നഗരസഭയിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യഘട്ട പദ്ധതികൾക്ക് തുടക്കമായി. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും ശുദ്ധജലം എത്തിക്കുന്നതിനായുള്ള ബൃഹത് പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയിൽ ആരംഭിക്കുന്ന അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിലെ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അനുവദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായിരുന്നു. ഒരു വാർഡിലേക്ക് 100 കുടുംബത്തിന് കുടിവെള്ള കണക്ഷൻ കൊടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്രോജക്റ്റും വെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഹൈവേയുടെ പണിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കല്ലുമൂട്ടിയിലെ വാട്ടർ ടാങ്ക് അതിന്റെ കുറച്ച് സ്ഥലം ഹൈവേക്ക് വേണ്ടി എടുക്കുകയും അതുപോലെ തന്നെ കൊച്ചുകുളങ്ങരയുള്ളതും അങ്ങനെ കുറച്ച് സ്ഥലം എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ ആ വാട്ടർ ടാങ്ക് കൊണ്ട് ഗുണമില്ലാതെ വന്നു. ആ വാട്ടർ ടാങ്കും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് സംഭരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ പ്രോജക്റ്റ് റിവൈസ് ചെയ്തു, അവിടെ ഒരു പുതിയ വാട്ടർ ടാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി. അതിന് 10 കോടിയോളം രൂപ അതിനു വേണ്ടി നമുക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അതാണ് നമ്മുടെ ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് നിൽക്കുന്നത്. നമ്മുടെ പഴയ ഒരു കെട്ടിടം അവിടെ ഉണ്ട്, അതിനിപ്പുറത്തോട്ട് മാറ്റി പുതിയൊരു കെട്ടിടം, നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം സംഭരിക്കാൻ കഴിയുന്ന വലിയൊരു ടാങ്കാണ് നമ്മൾ പണിയുന്നത്. 10 കോടിയോളമാണ്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒരുപോലെ അങ്ങോട്ട് ടെൻഡറിന് വെച്ച്, പക്ഷേ രണ്ടും പോകാതെ വന്ന്, അതുകൊണ്ട് ഇത്രയും നീണ്ടുപോയത്. അല്ലേ, ഇത് കഴിഞ്ഞ വർഷം തന്നെ ഈ പ്രോജക്റ്റ് നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നതായിരുന്നു. വീണ്ടും ടെൻഡറിന് വെച്ച് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച്, പക്ഷെ ആരും എടുക്കാതില്ല. പിന്നെ വീണ്ടും നമ്മൾ പിന്നെ അതിന്റെ കോർ കമ്മിറ്റി കൂടി രണ്ടും രണ്ട് പ്രോജക്റ്റായിട്ട് കൗൺസിലൊക്കെ വെച്ച് രണ്ടും രണ്ട് പ്രോജക്റ്റായിട്ട് വെക്കുകയും ആ രണ്ട് പ്രോജക്റ്റ് കൂടെ രണ്ടായിട്ട് തന്നെ ടെൻഡർ വെച്ചപ്പോഴാണ് ഒരു സെറ്റ് നമ്മുടെ ഈ പൈപ്പ് ലൈൻ, പഴയ പൈപ്പ് ലൈനൊക്കെ മാറ്റി പുതിയ പൈപ്പ് ലൈനും അതുകൊണ്ട് തന്നെ കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന അടക്കമുള്ള ഒരു ടീം എടുക്കുകയും മറ്റൊരു ടീം പിന്നെ വാട്ടർ ടാങ്കിന്റെ എടുക്കുകയും ചെയ്തു.
നഗരസഭയിലെ 44 വാർഡുകൾക്കും ശുദ്ധജലം ലഭിക്കുന്നതിനായി ആരംഭിച്ച ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനമാണ് ആരംഭിച്ചത്. ജലസംഭരണിയിൽ നിന്നുള്ള ജലവിതരണ മെയിനിന്റെ ഗാർഹിക കണക്ഷനുകൾ നൽകുവാനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. നിലവിൽ ആരംഭിക്കുന്ന ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കാനുള്ള പ്രവൃത്തി കായംകുളം PH section office പരിസരത്തു നിന്നുമാണ് ആരംഭിച്ചത്. ട്രാൻസ്മിഷൻ മെയിൻ സ്ഥാപിച്ചു തുടങ്ങി ചേരാവള്ളി ലെവൽ ക്രോസിന് സമീപം തെക്കുവശത്ത് railway line jack and push രീതിയിൽ ക്രോസ് ചെയ്തു വരുന്ന രീതിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ 10 കിലോമീറ്റർ 160 mm വലിപ്പമുള്ള വിതരണ പൈപ്പ് സ്ഥാപിക്കൽ, മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലായി 1740 ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതാണ് പദ്ധതി. ഉന്നത ജലസംഭരണിക്ക് സാങ്കേതിക അനുമതി ലഭിക്കുകയും ചെയ്തു. ഇത് ടെൻഡറിംഗ് സ്റ്റേജിലാണ്. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി, എസ് കേശുനാഥ്, ഷെമിമോൾ, സൂര്യ ബിജു, സുകുമാരി, ജയശ്രീ, എസ് അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.